Hello friends, welcome back to my channel. ഇന്ന് നമ്മളൊരു കുടംപുളി ഇട്ടൊരു മീൻ കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ കടുകും ഉലുവ ഇട്ടിട്ട് ഒന്ന് പൊട്ടിക്കുക. പിന്നെ അതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചിട്ട് അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മളിതിൽ വലിയുള്ളി ചെറിയുള്ളി അങ്ങനത്തെ ഒന്നും ചേർക്കുന്നില്ല, ഒന്നും ചേർക്കാതാണ് തയ്യാറാക്കുന്നത്. ഇപ്പം നമ്മളിത് കൊടുത്ത് വിടാൻ വേണ്ടിയിട്ടാണ്, ഗൾഫിലേക്കാണ് ഇത് കൊണ്ടുപോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഉള്ളിയും ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടൊന്നും കൂടെ വഴറ്റിയെടുക്കാം. നമ്മളിത് ഈ കുടംപുളി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉരുക്കിയിട്ടാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. ഇത് തിളപ്പിച്ചിട്ട് ആ വെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. അപ്പോൾ ഇത് കുടംപുളി നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഒന്ന് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ കുടംപുളീൻ്റെ വെള്ളമാണ് നമ്മളിതിലൊഴിച്ചിട്ട് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ ഇതെല്ലാം കൂടെ വഴറ്റിയതിന് ശേഷം നമ്മളൊരു 3-4 സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് 2 മുളകും കൂടെ ഉള്ളതാണ്, കാശ്മീരി ഉണ്ട്, സാധാ മുളകും കൂടി വറുത്ത് പൊടിച്ചതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നമ്മൾ ഈ പച്ചമണം മാറുന്ന വരെ ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ ഈ തിളപ്പിച്ച കുടംപുളീൻ്റെ വെള്ളം ചേർക്കുന്നത്. അപ്പോൾ ഇതാ ഈ പുളി നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല, കുറച്ച് അധികം പുളി തന്നെ എടുത്തിട്ട് നമ്മൾ നല്ല തിളപ്പിച്ചൊഴിക്കുന്നതാണ്. അപ്പോൾ ഇതാ നന്നായിട്ടിത് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട് പുളിവെള്ളത്തിൻ്റെ കൂടെ. പിന്നെ കുറച്ച് ഉപ്പും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതിനു മുമ്പ് നമ്മൾ മീൻ കഷ്ണങ്ങൾ നന്നായിട്ട് മീനും തലയും എല്ലാം കൂടാണ് നമ്മളിത് കറി വെക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി നമ്മൾ വാർത്തി വെക്കണം. അപ്പോൾ അതുപോലെ നമ്മൾ നന്നായിട്ട് കഴുകി ഇതാ സ്ട്രെയിനിൽ വെച്ചിട്ട് ഒന്ന് വാർത്തി വെക്കുന്നുണ്ട്, വെള്ളം ഒട്ടുണ്ടാവരുത്. അപ്പോൾ ഇതാ ഈ തിളച്ച ഈ കറിയിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ പെറുക്കിയിടാം. അപ്പോൾ പിന്നെ നമ്മൾ കരണ്ടി വന്നിട്ടിട്ട് അങ്ങനെ ഇളക്കരുത്, നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുക. അപ്പം നന്നായിട്ട് അങ്ങനെ തിളച്ച് വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് ഇപ്പോൾ ഇറക്കി വെക്കാം. ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.